അമിതമായിട്ട് നമ്മൾ മരുന്ന് കഴിച്ചാൽ അത് നമുക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാക്കുമോ? ഇങ്ങനെ രോഗം കൂടിയിട്ട് അവർ തിരിച്ചു വന്നിട്ട് പറയുന്നത് അവർക്ക് പേടിയായിട്ടാണ്. അതായത് ഒരുപാട് കാലം മരുന്നെടുക്കുന്ന സമയത്ത് അത് മറ്റ് പല അസുഖങ്ങളും ഉണ്ടാക്കുമോ എന്നുള്ള പേടി കൊണ്ട് നിർത്തിയതാണെന്ന് പറയും. സാധാരണഗതിയിൽ നമ്മളൊരു പനിക്ക് വേണ്ടി ഒന്നോ അല്ലെങ്കിൽ രണ്ടോ പാരസെറ്റമോൾ കഴിച്ചാൽ മതിയാകും. നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റ് അസുഖങ്ങൾ വരും, നിങ്ങളുടെ കിഡ്നിയൊക്കെ ഫെയിലിയർ ആയി പോകുമെന്ന് പറഞ്ഞ് അവരെ ഭയപ്പെടുത്തും. ഇനി നിങ്ങൾക്ക് തിരിച്ചു ചോദിക്കാം, ഇതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാകുമോ, ഇതെന്തിനുള്ള മരുന്നാണെന്ന് നിങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുള്ള ഒരു അവകാശവും കൂടിയുണ്ട്. നമസ്കാരം, ഞാൻ ഡോക്ടർ അമ്പിളി, Q1B health കെയറിലെ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ. ഇന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും ഉള്ളൊരു സംശയമാണ്, അമിതമായിട്ട് നമ്മൾ മരുന്ന് കഴിച്ചാൽ അത് നമുക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മറ്റ് ഓർഗൻസിന്, അതായത് ലിവർ, കിഡ്നി തുടങ്ങിയ അവയവങ്ങളെ അത് ബാധിക്കുമോ എന്നുള്ളത്. നമ്മളടുത്ത് വരുന്ന ഒട്ടുമിക്ക പേഷ്യൻസും അവർ BPക്ക് മരുന്ന് കഴിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഷുഗർ കുറയാനുള്ള മരുന്ന് കഴിക്കുന്നവരായിരിക്കാം, കൊളസ്ട്രോളിനുള്ള മരുന്നെടുക്കുന്നവർ, ഇങ്ങനെ ഒട്ടുമിക്ക രോഗങ്ങൾക്ക് മരുന്നെടുക്കുന്നവർ പെട്ടെന്ന് തന്നെ അത് നിർത്തുകയും അവരോട് അത് രോഗം കൂടാനുള്ള കാരണമാവുന്നു. ഇങ്ങനെ രോഗം കൂടിയിട്ട് അവർ തിരിച്ചു വന്നിട്ട് പറയുന്നത് അവർക്ക് പേടിയായിട്ടാണ്. അതായത് ഒരുപാട് കാലം മരുന്നെടുക്കുന്ന സമയത്ത് അത് മറ്റ് പല അസുഖങ്ങളും ഉണ്ടാക്കുമോ എന്നുള്ള പേടി കൊണ്ട് നിർത്തിയതാണെന്ന് പറയും. ഇങ്ങനെ മരുന്നുകൾ അമിതമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നും നമ്മൾക്ക് ഇത് എങ്ങനെ ഓവർകം ചെയ്യാം, ഇതിൽ എങ്ങനെ മുക്തി നേടാമെന്നും നോക്കാം. സാധാരണഗതിയിൽ നമ്മുടെ അടുത്ത് വരാറുള്ളത് തുടർച്ചയായിട്ട് ഷുഗർ കുറയാൻ മരുന്ന് കഴിക്കുന്നവർ, അതേപോലെ തന്നെ കൊളസ്ട്രോൾ കുറയാനായിട്ടും BPക്കൊക്കെ മരുന്ന് കഴിക്കുന്നവരാണ് നമ്മളടുത്ത് വരാറുള്ളത്. അവരിത് നിർത്തുന്നതിന് കാരണം മറ്റ്, അതായത് കിഡ്നി പോലുള്ള അവയവങ്ങൾക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങൾ വരുമെന്ന് പേടിച്ചിട്ടാണ്. അതായത് നിങ്ങൾ മരുന്നെടുക്കുന്ന സമയത്ത് അതിനൊരു എഫക്റ്റും ഉണ്ട്, സൈഡ് എഫക്റ്റും ഉണ്ട്. ഈ എഫക്റ്റും സൈഡ് എഫക്റ്റും എന്താണെന്ന് നോക്കാം. സാധാരണഗതിയിൽ നിങ്ങളിപ്പോൾ ഒരു 3 ദോശയൊക്കെ കഴിക്കുകയാണ്. ആ 3 ദോശയ്ക്ക് പകരം നിങ്ങളൊരു 6 ദോശ ഡെയിലി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ദഹനക്കേടുണ്ടാക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 3 ദോശ തന്നെ മതിയാകും. ഇനി ഈ 3 ദോശയിൽ കുറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിന് ദോഷകരം തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ പനിയൊക്കെ വരുന്ന സമയത്ത് പാരസെറ്റമോൾ കണ്ടമാനം വാരി കഴിക്കാറുണ്ട്. സാധാരണഗതിയിൽ നമ്മളൊരു പനിക്ക് വേണ്ടി ഒന്നോ അല്ലെങ്കിൽ രണ്ടോ പാരസെറ്റമോൾ കഴിച്ചാൽ മതിയാകും. ഇതിന് പുറമെയായിട്ട് നമ്മൾ 4ഉം 5ഉം ഒക്കെ പാരസെറ്റമോൾ കഴിക്കും. ഇങ്ങനെ അവർക്ക് ഭാവിയിൽ മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ മറ്റ് ലിവർ ഡിസീസുകൾ, കിഡ്നി ഡിസീസുകളൊക്കെ വരാറുണ്ട്. അതായത് നമുക്കൊരളവുണ്ട്, ആ അളവിൽ തന്നെ നമ്മൾ ഗുളികകൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റസുഖങ്ങളൊന്നും ഇല്ലാതെയും കൂടി നിൽക്കുന്ന ഈ ഷുഗർ, അതുപോലെ തന്നെ കൊളസ്ട്രോൾ, BP ഇതൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാനും സാധിക്കും. സാധാരണഗതിയിൽ നമ്മളൊരു അസുഖത്തിന് ഒരു ഫിസിഷ്യനെ കാണിക്കാൻ പോവുകയാണ്, ഒരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടറോട് നമ്മളുടെ പഴയ കാലങ്ങളൊക്കെ, അതായത് മുന്നേ നമുക്കുണ്ടായിട്ടുള്ള അസുഖങ്ങൾ, അതിൻ്റെ മരുന്നെടുത്തതിൻ്റെ ഡീറ്റെയിൽസ്, ചെറുപ്പത്തിൽ നമുക്ക് എന്തൊക്കെ രോഗങ്ങൾ വന്നുവെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവർക്ക് നമുക്കിപ്പോഴുള്ള രോഗത്തിന് കറക്റ്റായിട്ടുള്ള മെഡിസിൻ എഴുതാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഈ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള ഡയബറ്റീസ് മെലിറ്റസ്, ഷുഗർ, അതേപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ, BP കൂടുന്നത്, കൂടാതെ കൊളസ്ട്രോള്, ലിവർ ഡിസീസുകൾ, കിഡ്നി ഡിസീസുകളൊക്കെയുള്ള ആൾക്കാർ ഒരു മാസത്തോളം ഇവർ മരുന്നെടുക്കും, പിന്നെ അത് നിർത്തും. നമ്മളെ ക്ലിനിക്കിലേക്കൊക്കെ രോഗം മൂർച്ഛിച്ചിട്ടായിരിക്കും ഇവർ വരുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ചോദിക്കും, എന്തുകൊണ്ട് നിങ്ങളിത് നിർത്തിയെന്ന് ചോദിച്ചാൽ അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞു, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ പറഞ്ഞു, കുടുംബത്തിലുള്ളവരൊക്കെ പറഞ്ഞു, നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റ് അസുഖങ്ങൾ വരും, നിങ്ങളുടെ കിഡ്നിയൊക്കെ ഫെയിലിയറായി പോകുമെന്ന് പറഞ്ഞ് അവരെ ഭയപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഇവരിത് നിർത്തുകയും കൂടാതെ അവരുടെ മറ്റു പല അസുഖങ്ങളും ഇവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഉണ്ടായ രോഗം തന്നെ അത് കൂടുതലായി വഷളാവാനും സാധ്യതയുണ്ട്. നിങ്ങൾക്കൊരു ഡോക്ടർ ഒരു മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾക്ക് പാകമാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനോട് അത് യോജിക്കുമോ, നിങ്ങൾക്ക് എത്ര ഡോസിൽ തരണം, നിങ്ങൾക്ക് അതുകൊണ്ടുണ്ടാകുന്ന മറ്റെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാകുമോ എന്നെല്ലാം ചിന്തിച്ചിട്ടാണ് ആ അനുഭവ സമ്പത്തുള്ള ഡോക്ടർ നിങ്ങൾക്ക് തരികയുണ്ടാകുക. ഇനി നിങ്ങൾക്ക് തിരിച്ചു ചോദിക്കാം, ഇതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാകുമോ, ഇതെന്തിനുള്ള മരുന്നാണെന്ന് നിങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുള്ള ഒരു അവകാശവും കൂടിയുണ്ട്. അപ്പോൾ ആ ഡോക്ടർ നിങ്ങൾക്ക് ഇത് എന്തിനുള്ള മരുന്നാണെന്നും അതുപോലെ തന്നെ ഇതുകൊണ്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ എന്നെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാനും അയാൾ ബാധ്യസ്ഥനാണ്. നിങ്ങൾ കറക്റ്റായിട്ടുള്ള നിങ്ങളുടെ രോഗത്തിനെക്കുറിച്ചുള്ള വിവരണം നിങ്ങൾ ഡോക്ടർക്ക് കൊടുക്കുകയാണെങ്കിൽ ആ ഡോക്ടർ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ഡയറ്റ്, കൂടാതെ വ്യായാമങ്ങൾ, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മറ്റ് കാര്യങ്ങൾ, അതേപോലെ തന്നെ മെഡിസിൻ എടുക്കേണ്ട വിധം, മെഡിസിൻ എങ്ങനെയാണ് എടുക്കേണ്ടത്, എത്ര ഡോസേജ് വെച്ചിട്ടാണ് എടുക്കേണ്ടത്, അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ വസ്തുക്കളാണ് ഒഴിവാക്കേണ്ടത് എന്നിങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞു തരും. ആ പറഞ്ഞു തരുന്നത് നിങ്ങൾ ഫോളോ ചെയ്യണം. നിങ്ങൾ ലൈഫ് ലോങ് അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന മറ്റ് ജീവിതശൈലി രോഗങ്ങൾ, അതായത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഇതൊക്കെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ കണ്ടിട്ടുള്ളൊരു പ്രവണത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ടും ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ വാട്സപ്പ് ചാറ്റുകളിൽ അതുപോലെ തന്നെ യൂട്യൂബ്സിലൊക്കെ കാണുന്ന ഓരോ ഒറ്റമൂലികൾ, തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത ഓരോ ഒറ്റമൂലികൾ നമ്മൾ ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയും അത് നമ്മളുടെ മറ്റ് അസുഖങ്ങൾ വരുത്താനായിട്ടും സാധിക്കും. ഇങ്ങനെ നമ്മുടെ രോഗം മൂർച്ഛിച്ച അവസ്ഥയിലാണ് പലരും ക്ലിനിക്കിലെത്താറുള്ളത്. ഇതൊരു തെറ്റായിട്ടുള്ള രീതിയാണ്. നിങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത ഒറ്റമൂലികളൊന്നും പരീക്ഷിക്കാതെ അതിനായിട്ടുള്ള ഒരു ഫിസിഷ്യനെ നിങ്ങൾ കാണിച്ച് നിങ്ങളുടെ രോഗത്തിന് മറ്റ് അസുഖങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്താനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യമാണ്, നമ്മൾ കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുന്നു, അല്ലെങ്കിൽ ഷുഗറിനൊക്കെ മരുന്ന് കഴിക്കുകയാണെങ്കിൽ ലൈഫ് ലോങ് ഞാനിത് മരുന്ന് കഴിക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ എനിക്ക് പകുതി വെച്ച് നിർത്താൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഈ ലൈഫ് ലോങ് നിങ്ങൾക്ക് മരുന്ന് കഴിക്കണോ എന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങൾക്ക് പകുതി വെച്ച് നിർത്താമോ എന്നുള്ളതും ഒക്കെ നിങ്ങൾക്ക്, അതായത് കുറച്ച് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണുള്ളത്. നിങ്ങളുടെ ഏജ്, നിങ്ങളുണ്ടാകുന്ന ഏജ്, ഇപ്പം നിങ്ങൾ ചെറുപ്പക്കാരാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രായമായവരാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം, അതുപോലെ തന്നെ നിങ്ങളുടെ രോഗത്തിൻ്റെ വ്യാപ്തി അത് എത്രത്തോളം ഉയർന്നിട്ടുണ്ട്, അത് പെട്ടെന്ന് തന്നെ നമുക്ക് റിവേഴ്സിബിൾ ചെയ്യാൻ സാധിക്കുന്നതാണോ, അതേപോലെ തന്നെ അത് ഒരുപാട് നീണ്ടുപോയതാണോ, ആ കാലയളവ് നിങ്ങൾക്ക് പെട്ടെന്നുണ്ടായതാണോ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് കുറേ കാലമായോ എന്നൊക്കെ നമ്മൾ നോക്കാറുണ്ട്. അതേപോലെ തന്നെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതും നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് നിങ്ങൾക്കത് എത്ര കാലത്തോളം അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെന്നും നിങ്ങൾക്കത് പകുതി വെച്ച് നിർത്താൻ സാധിക്കുമെന്നും നമ്മൾ ശ്രദ്ധിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മളിങ്ങനെ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് മാത്രമല്ല നമുക്ക് മറ്റ് സൈഡ് എഫക്റ്റുകൾ വരുന്നത്, അതായത് കിഡ്നി ഫെയിലിയർ ആവുക, ലിവർ ഫെയിലിയർ, അങ്ങനത്തെ അസുഖങ്ങൾ വരുന്നത്. ഇപ്പോൾ ഒരു ഷുഗറിന് നിങ്ങൾ കാലാകാലങ്ങളായിട്ട് മരുന്നെടുക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ആ മെഡിസിനെ കൊണ്ട് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ ഷുഗർ തന്നെയാണ് മറ്റ് പല അസുഖങ്ങളും നിങ്ങൾക്ക് വരുത്തി വയ്ക്കുന്നത്. ഇപ്പോൾ ഷുഗർ നിങ്ങൾക്ക് കൂടിയ അവസ്ഥയിലാണ്, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു FBS ഒക്കെ ഒരു 200-ൽ മുകളിലാണെങ്കിൽ ആ ഷുഗർ തന്നെയായിരിക്കും നിങ്ങൾക്ക് കൂടുതലായിട്ടും കിഡ്നി ഡിസീസ് ഉണ്ടാക്കുക. അല്ലാതെ നിങ്ങൾ മരുന്ന് കഴിച്ചത് കൊണ്ട് നിങ്ങൾക്ക് കിഡ്നി ഡിസീസ് ഉണ്ടാകുന്നതിനേക്കാൾ ഷുഗർ നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ആ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് തന്നെയാണ് നമുക്ക് മറ്റ് പല അസുഖങ്ങളും ഉണ്ടാക്കി വയ്ക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന FBS, അതായത് ഒരു 70 മുതൽ 110 വരെ ഉണ്ടാകുന്ന FBS ഒക്കെ 200-ന് മുകളിലാവുക, കൊളസ്ട്രോൾ ലെവൽ 300 400 ലെവലിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ ഹൈപ്പർ ടെൻഷൻ വരികയാണ്. നിങ്ങൾക്ക് 200-ന് മുകളിലേക്കൊക്കെ ഒരു പക്ഷേ ഹൈപ്പർ ടെൻഷൻ BP കൂടുകയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുവേണ്ടി അത് കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന മെഡിസിൻസുകളാണ്. ഈ മെഡിസിൻസുകൾ നിങ്ങൾ ഒരു പരിധി വരെയൊക്കെ നിങ്ങൾ കഴിക്കുകയും അതേപോലെ തന്നെ നിങ്ങൾ ഡയറ്റിൽ വ്യായാമത്തിൽ ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ കൂടി നിൽക്കുന്നതിനെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഈ മെഡിസിൻസുകൾ ആദ്യമായിട്ടാണ് നിങ്ങൾ മെഡിസിൻസ് എടുക്കുന്നതെങ്കിൽ നമുക്കത് ഒരു ഒന്ന് രണ്ടാഴ്ചയോളം വേണ്ടി വരും അതുമായിട്ടൊന്ന് പൊരുത്തപ്പെടാനായിട്ട്. അതായത് നമുക്കത് പെട്ടെന്ന് കഴിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പം തലകറക്കം വരാം, അതേപോലെ ബോഡി പെട്ടെന്ന് ക്ഷീണിക്കുന്നതായിട്ട്, അമിതമായ തളർച്ചയൊക്കെ വരുന്നതായിട്ടും വയറൊക്കെ ഒന്ന് വീർക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയൊരു കെമിക്കൽ ഏജൻറ്റിനെയാണ് നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നത്. ഈ ഇൻസേർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതുമായിട്ടൊന്ന് കമ്പനി ആവാനായിട്ട് നമ്മുടെ ശരീരം ഒന്ന് പാകപ്പെടാനായിട്ട് കുറച്ച് സമയം ആവശ്യമാണ്. അതായത് ഒരു 1-2 ആഴ്ചയോളം നമുക്ക് ഈ അസ്വസ്ഥതകളൊക്കെ ഒന്ന് കാണിച്ചെന്ന് വരാം. ഇതിന് ശേഷം ഇത് ഒരു നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബ്ലഡ് പ്രഷറും അതേപോലെ ഷുഗറൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് മെഡിസിൻസ് നിർത്തിയിട്ട് ഇത് തനിക്ക് ഏൽക്കുന്നില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. എന്നിരുന്നാലും നിങ്ങൾക്ക് അമിതമായിട്ട് ഈ ക്ഷീണം, തളർച്ച, അതേപോലെ തലകറക്കം ഒക്കെ വരികയാണ്, കൂടാതെ കാലുകളിൽ നീര് വരികയാണ്, കൂടാതെ കൈകാലുകളിൽ ഒക്കെ നിങ്ങൾക്ക് ചുവന്ന തടിപ്പ് വരിക, ശരീരത്തിൽ ചൊറിച്ചിലുകൾ അനുഭവപ്പെടുക, ചെറിയ ചെറിയ പാടുകൾ രൂപപ്പെടുക, അതേപോലെ തന്നെ തലകറക്കം മൈഗ്രെയിൻ തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾ കൂടുകയാണ്, നിങ്ങൾക്ക് കണ്ണിലൊക്കെ ഭയങ്കരമായിട്ട് ഇരുട്ട് കയറുന്ന പോലെയൊക്കെ വരികയാണ്, മറ്റ് പല പല അസ്വസ്ഥതകൾ നിങ്ങൾക്ക് കൂടി വരികയാണ്. അതായത് ഇത്രയും കാലം മരുന്നെടുക്കാതിരുന്ന ആൾക്ക് പെട്ടെന്ന് ഈ വക ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ അവസ്ഥകൾ തുടരുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടേഴ്സിനെ കാണേണ്ടതും അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർക്ക് അറിയിക്കേണ്ടതും ആണ്. ഇപ്പോൾ പറഞ്ഞു വന്നത് ഇത്ര മാത്രമാണ്. നിങ്ങളൊരു ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവുന്ന മറ്റ് അസുഖങ്ങൾ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് നോട്ട് ചെയ്യാൻ എല്ലാം പറയാനുള്ള എന്താ പറയുക മറന്നു പോയെന്ന് വരാം. ഇങ്ങനെ മറന്നു പോകുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ നേരത്തെ ഒരു പേപ്പറിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള അസുഖങ്ങളെക്കുറിച്ചും അതിന് നിങ്ങൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെന്നും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരുന്ന സർജറികളുടെ ലിസ്റ്റൊക്കെ നിങ്ങൾ കാണിക്കേണ്ടതാണ്. ഇനി മുന്നേ നിങ്ങൾ എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്കാനിങ്ങുകൾ, റിപ്പോർട്ടുകൾ, നിങ്ങൾ കഴിച്ച മെഡിസിൻസിൻ്റെ ലിസ്റ്റുകൾ, ഇതൊക്കെ നിങ്ങൾ പുതിയൊരു ഡോക്ടറെ കാണിക്കാൻ പോകുന്നേരം കൊണ്ടുപോകേണ്ടതും അതുവഴി നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു ഡോസേജിൽ നിങ്ങൾക്ക് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യാനായിട്ടും നിങ്ങൾക്ക് മറ്റ് സൈഡ് എഫക്റ്റുകളൊന്നും വരാത്ത രീതിയിൽ ആ മരുന്ന് എടുക്കാനായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അസുഖത്തിനെ കൺട്രോൾ ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫിസിഷ്യൻ പറയുന്ന അളവിൽ നിങ്ങൾ മെഡിസിൻസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ഇഷ്ടപ്രകാരം മരുന്നെടുക്കാതെ അയാൾ പറഞ്ഞിട്ടുള്ള ആ ഡോസേജിൽ ആ സമയത്ത്, ഏത് സമയത്താണ്, അപ്പോൾ ചിലർക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് ഭക്ഷണത്തിന് മുന്നേ ആയിരിക്കാം, ഏതളവിലാണോ പറഞ്ഞിട്ടുള്ളത്, ഏത് സമയത്താണോ പറഞ്ഞിട്ടുള്ളത് അതേ അളവിൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ നിങ്ങൾക്ക് മറ്റു പല അസുഖങ്ങളും ഉണ്ടെങ്കിൽ, ഇപ്പോൾ അലർജി കംപ്ലയിൻസുകൾ ഉണ്ടെങ്കിൽ, സർജറിയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഒരു വിവരണം നിങ്ങൾ ഫിസിഷ്യൻസിനോട് പറയേണ്ടതാണ്. മെയിനായിട്ട് പറയേണ്ടത്, നമ്മളൊരു മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും സ്കിപ്പ് ചെയ്യാനായിട്ട് നിൽക്കരുത്. സ്കിപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസമൊക്കെ നമ്മളോട് വിട്ടുപോയെന്ന് വരാം, സർവ്വസാധാരണമാണ്. എന്നിരുന്നാലും നിങ്ങളൊരു 3-4 ദിവസമൊക്കെ നിങ്ങൾ മറന്നു പോവുകയാണെങ്കിൽ അതൊന്നും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. പ്രത്യേകിച്ച് നമ്മളൊരു മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മിസ് ചെയ്യാതെ അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇങ്ങനെ മരുന്നുകൾ കഴിച്ചതിന് ശേഷവും നിങ്ങൾക്ക് നിങ്ങളുടെ അസുഖങ്ങളെ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു മാസം 2 മാസമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഡയറ്റും അതേപോലെ വ്യായാമങ്ങളും മെഡിസിൻസ്, ഉറക്കം ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ രോഗത്തിനെ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാനാവുന്നില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കൺസൾട്ട് ചെയ്യുന്ന ഫിസിഷ്യനെ കണ്ട് നിങ്ങൾ കാര്യം ബോധിപ്പിക്കേണ്ടതാണ്. അതിനനുസരിച്ച് അവരോട് ഉപദേശം തേടാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇനി നിങ്ങൾ ഷുഗറൊക്കെ കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി നോക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ നോക്കാം, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുന്ന സമയത്തൊക്കെ ഒന്ന് ഷുഗർ ചെക്കപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഹൈപ്പർ ടെൻഷൻ, BP കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് BP ഒക്കെ കൺട്രോൾഡ് ആണോ എന്ന് ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. കൊളസ്ട്രോൾ അമിതമായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ TGL അതേപോലെ LDL HDL ഒക്കെ നിങ്ങൾ കറക്റ്റ് ലെവലിലാണോ എന്നൊന്ന് നോക്കാനായിട്ട് ഒരു 3 മാസം കൂടുന്ന സമയത്തോ അല്ലെങ്കിൽ 6 മാസം കൂടുന്ന സമയത്ത് നിങ്ങളൊന്ന് ടോട്ടൽ കൊളസ്ട്രോളൊക്കെ ഒന്ന് ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതാണ്. അതിനും നിങ്ങൾക്ക് മറ്റ് ആന്തരികാവയവങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് സ്കാനിങ് ചെയ്യാനായിട്ടും നിങ്ങളുടെ ഫിസിഷ്യൻ്റെ അടുത്ത് പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓവറായിട്ട് മരുന്ന് കഴിക്കാതെ അതേ അളവിൽ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ രീതിയിൽ മരുന്നെടുക്കാതെ ഫിസിഷ്യൻ പറയുന്ന കറക്റ്റ് രീതിയിൽ തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടാതെ ഫിസിഷ്യൻ്റെ മറ്റ് ഉപദേശങ്ങളും കൂടി തേടുക. നിങ്ങൾ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണ്, ഭക്ഷണത്തിൽ കൂട്ടേണ്ടത് എന്തൊക്കെയാണെന്ന് ഉറപ്പുവരുത്തുക, ഉറക്കം എങ്ങനെയൊക്കെയാണെന്ന് അന്വേഷിച്ചറിയുക, അതേപോലെ ചെയ്യേണ്ട വ്യായാമങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ മെഡിസിൻസും കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നന്ദി.